ഏറ്റവും പ്രിയപ്പെട്ട ദൈവപൈതലേ, യേശു കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് സ്നേഹവന്ദനം. നിങ്ങളിപ്പോൾ ജീവിതത്തിൻ്റെ ചില വലിയ പ്രതിസന്ധികളെ നേരിട്ട് കൊണ്ടിരിക്കുകയാണല്ലേ? ദുഃഖവും നിരാശയും ഒക്കെ നിങ്ങളെ കീഴ്പ്പെടുത്തി കളഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ? നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അഴിക്കാൻ കഴിയാത്ത ചില കുരുക്കുകളിൽപ്പെട്ട് നിങ്ങൾ നട്ടം തിരിയുകയാണല്ലേ? ഇതിലും നല്ലത് ഇങ്ങനെ മുൻപോട്ട് ജീവിക്കാൻ ഒരു തരത്തിൽ സാധിക്കുകയില്ല, മരിച്ചു കളയുകയാണ് നല്ലതെന്ന് നിങ്ങളുടെ ബുദ്ധി നിങ്ങളെ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയാണല്ലേ? ദയവായിട്ട് ഒരു നിമിഷം നിൽക്കാമോ? നിങ്ങളുടെ പ്രശ്നം എത്ര സങ്കീർണമായിരുന്നാലും എത്ര കുഴപ്പം പിടിച്ചിരുന്നായിരുന്നാലും അത് പരിഹരിക്കാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരൊറ്റ വാക്കിനാൽ ഈ ലോകം മുഴുവൻ ഉളവാക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പിതാവായി എന്റെയും നിൻ്റെയും പാപപരിഹാരത്തിനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ക്രൂശിങ്കൽ മരിച്ച പുത്രനായി ഓരോ ദിവസവും നമ്മെ പരിപാലിച്ച് വഴി നടത്തുന്ന ശക്തിയായി പരിശുദ്ധാത്മാവായി സർവശക്തനായ ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ ആഗ്രഹിക്കുന്നത്. യഹോവ എന്നാണ് അവൻ്റെ പേര്. വിശുദ്ധ ബൈബിളിൽ സങ്കീർത്തനങ്ങൾ 40-ാം സങ്കീർത്തനം അതിൻ്റെ 1, 2, 3 വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: ഞാൻ യഹോവയ്ക്കായി കാത്തുകാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞെൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവൻ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. Praise the Lord. Amen. നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതാനുഭവങ്ങൾ, ചില ജീവിതാനുഭവങ്ങൾ ഈ വേദഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാശകരമായ കുഴി എന്ന് പറയുന്നത് അധപതനത്തിൻ്റെ ഒരു സിമ്പലാണ്. എത്ര ശ്രമിച്ചിട്ടും കരകയറാൻ പറ്റാത്ത കണ്ണുനീരിൻ്റെയും നിരാശയുടെയും ഒറ്റപ്പെടലിൻ്റെയും നിന്ദയുടെയും പരിഹാസത്തിൻ്റെയും അവസ്ഥയാണ് കുഴി. രക്ഷപ്പെടാൻ ഒരു പഴുതും കാണാത്ത, ഇപ്പോൾ മരിച്ചു കളയുന്നതാണ് നല്ലതെന്ന് നമ്മുടെ ബുദ്ധി നമ്മളെ തെറ്റായി ഉപദേശിക്കുന്ന ഒരു അനുഭവമാണ് കുഴിയുടേത്. കുഴഞ്ഞ ചേറെന്ന് പറയുന്നത് അതിലും ഭയാനകമായ അവസ്ഥയാണ്, നിസ്സഹായമായ അവസ്ഥയാണ്, ഒരു ചതുപ്പിന് തുല്യമായ അവസ്ഥയാണത്. നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കും തോറും അതിലേക്ക് തന്നെ ആഴ്ന്നു പോകുന്ന, നമ്മളെ അതിലേക്ക് താഴ്ത്തി കളയുന്ന ഒരു അനുഭവമാണ് ചതുപ്പെന്ന് പറയുന്നത്. നിങ്ങളൊരു പക്ഷേ ഇപ്പോൾ കടക്കെണിയിലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലഹരി മാഫിയയുടെ പിടിയിലായിരിക്കാം, ഏതെങ്കിലും ഒരു കുഴപ്പം പിടിച്ച ചില ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയായിരിക്കാം, അല്ലെങ്കിൽ ചില രോഗങ്ങൾ തകർത്ത് കളയുന്ന ചില രോഗങ്ങളുടെ മധ്യത്തിലായിരിക്കാം, നിങ്ങളെ അടിമുടി തകർത്ത് കളയുന്ന ഡിപ്രഷനിൽ ആയിരിക്കാം. എത്ര ശ്രമിച്ചിട്ടും രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു ചതുപ്പിൽപ്പെട്ടതുപോലെ നിസ്സഹായാവസ്ഥയിലായിരിക്കാം. എന്നാൽ പ്രിയ ദൈവ പൈതലെ, നിനക്ക് ഒന്ന് ചെയ്യുവാൻ കഴിയും. നിനക്ക് ഉറക്കെ ദൈവത്തിങ്കിലേക്ക് നോക്കി നിലവിളിക്കുവാൻ കഴിയും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം സ്വർഗത്തിലേക്ക് കൈകൾ ഉയർത്തി യേശുവേ എന്നെ സഹായിക്കണമേ, എന്നെ രക്ഷിക്കണമേ എന്നൊന്ന് നിലവിളിക്കാൻ കഴിയുമോ? നിന്റെ കണ്ണുകൾ നിറയട്ടെ. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, രാത്രിയിൽ യാമാരംഭത്തിൽ എഴുന്നേറ്റ് നിലവിളിക്കുക, നിന്റെ ഹൃദയത്തെ വെള്ളം പോലെ കർത്തൃസന്നിധിയിൽ പകരുക. ആമേൻ. നിന്റെ ഹൃദയം വെള്ളം പോലെ പകരട്ടെ. നിന്റെ ഹൃദയത്തിലെ നിന്റെ യുക്തിയുടെ ചിന്തകളും നിന്റേതായ പ്ലാനുകളും പദ്ധതികളും ഒക്കെ മാറ്റിവെച്ച് ഇപ്പോഴിതെല്ലാം അവസാനിപ്പിച്ച് കളയാമെന്ന ആ സാത്താന്യമായ ചിന്തകളെ ഒക്കെ എടുത്ത് മാറ്റിക്കളയുക. എൻ്റെ ദൈവം നിനക്കായി പ്രവർത്തിക്കാൻ പോവുകയാണ്. ആമേൻ. നിന്നെ ഈ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റും. നിന്നെ ഉറപ്പുള്ള പാറയുടെ സ്ഥിരതയുടെ അനുഭവത്തിൽ നിർത്തും. നിന്റെ അലഞ്ഞു തിരിയലുകളെയൊക്കെ ഒന്ന് മാറ്റി കർത്താവിനോടൊപ്പമുള്ള ഒരു മുന്നോട്ടുള്ള ഒരു യാത്രയെ, ഒരു ഗമനത്തെ നിനക്ക് കർത്താവിനോട് ചേർന്ന് സഞ്ചരിക്കുവാൻ നിന്നെ അവൻ സഹായിക്കും. നിന്റെ വായിൽ ദൈവത്തിൻ്റെ സ്തുതികളാകുന്ന പുതിയ പാട്ട് ദൈവം തരും. നീ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറാൻ പോവുകയാണ്. നീ ഒരു സാക്ഷ്യമായി മാറാൻ പോവുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞെ, നിന്റെ അവസാനം കാണാൻ കാത്തിരുന്നവർ, നീ തകരുന്നത് കാണാൻ കാത്തിരുന്നവർ അത്ഭുതപ്പെടാൻ പോവുകയാണ്. അവർ നിനക്ക് ലഭിച്ച വിടുതൽ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ പോവുകയാണ്. അവർ നിനക്ക് ലഭിച്ച അത്ഭുതകരമായ വിടുതൽ കണ്ട് ഭയപ്പെട്ട് ദൈവത്തിങ്കിൽ ആശ്രയിക്കാൻ പോവുകയാണ്. കുഞ്ഞെ, നീ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് നീ കാണുവാനും ഇത്രയും സമയം ഈ വീഡിയോയുടെ മുമ്പിൽ നിനക്കിരിക്കുവാനും ഇടയായത്. നീ ഒരു ദൈവത്തിൻ്റെ പൈതലായതുകൊണ്ട്, പ്രിയപ്പെട്ട പൈതലായതുകൊണ്ട്, നീ നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കാത്തത് കൊണ്ടാണ്. പ്രിയപ്പെട്ട കുഞ്ഞെ, പ്രിയപ്പെട്ട പൈതലെ, നീ ഇന്ന് ഈ വീഡിയോയുടെ, ഈ ദൈവവചനത്തിൻ്റെ മുമ്പിൽ ഇത്രയും സമയം ഇവിടെ ഇരിക്കുവാനിടയായത് നീ ഒരു സാക്ഷ്യമാകുവാൻ പോവുകയാണ്. വിശ്വസിക്കുക, എന്നാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്ന് നമ്മളോട് പറഞ്ഞ നമ്മുടെ കർത്താവ് ഇന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, ഇന്ന് നിന്റെ അവസ്ഥയിലേക്ക് കൈകൾ നീട്ടി നിന്നെ പിടിച്ചുയർത്തുവാൻ പോവുകയാണ്. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാൽ നിനക്ക് ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ കഴിയും.
കണ്ണുകളടച്ചാട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പാ കർത്താവേ, നിന്റെ ഈ പൈതലിനെ നിന്റെ സന്നിധിയിലേക്ക് കർത്താവെ കൊണ്ടുവരികയാണ് അപ്പാ. കർത്താവെ, സങ്കീർണമായ പ്രശ്നത്തിൽപ്പെട്ട് കർത്താവെ നിലവിളിക്കുകയാണ് കർത്താവെ, നിന്റെ മുഖത്തോട്ട് നോക്കുകയാണ് എൻ്റെ അപ്പാ. കർത്താവെ, പ്രശ്നങ്ങൾ സങ്കീർണമാണ് കർത്താവെ. ഞങ്ങളുടെ ബുദ്ധിയിൽ കർത്താവെ അതിനൊരു പരിഹാരം കർത്താവെ കണ്ടെത്തുവാൻ കഴിയുകയില്ല. ഞങ്ങൾ ശ്രമിച്ചാൽ അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ കഴിയില്ല അപ്പാ. എന്നാൽ ഏത് കർത്താവെ കുരുക്കും, ഏതഴിക്കുവാൻ കഴിയാത്ത കുരുക്കും കർത്താവെ നിന്റെ സന്നിധിയിൽ നിസ്സാരമാണ് കർത്താവെ. നിന്റെ കർത്താവെ കൃപയിൽ അത് നിസ്സാരമാണ് കർത്താവെ. നിനക്ക് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി കർത്താവെ, ഞങ്ങളുടെ ഏത് പ്രശ്നവും കർത്താവെ അഴിയുവാനിടയാകും അപ്പാ. ഇന്ന് കർത്താവെ നിന്റെ പൈതലിന്റെ നിലവിളിക്ക് മറുപടി തരണമേ കർത്താവെ. നിന്റെ പൈതലുമായിട്ട് നിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവെ നീ അനുഗ്രഹിക്കണമേ കർത്താവെ. നിന്റെ ആ പ്രശ്നത്തിന് വിടുതൽ കർത്താവെ, കർത്താവെ വിടുതൽ പ്രാപിച്ച് കർത്താവെ നിന്നിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച് കർത്താവെ മഹത്വത്തിലേക്ക് കർത്താവെ നടക്കുന്ന ഒരവസ്ഥയിലേക്ക് കർത്താവെ ഈ നിന്റെ പ്രിയപ്പെട്ട പൈതൽ കർത്താവെ കടന്നു വരുവാൻ തക്കവണ്ണം ഇടയാകണമേ. എല്ലാ പ്രശ്നങ്ങളും എല്ലാ ഡിപ്രഷനും എല്ലാ ആകുലതകളും കർത്താവെ തകർത്ത് കളയുവാനുള്ള സാത്താന്യമായ എല്ലാ ചിന്തകളിലും കർത്താവെ ഇന്ന് മാറിപ്പോകട്ടെ. അനുഗ്രഹത്തിൻ്റെ ഒരു കർത്താവെ, അനുഗ്രഹത്തിൻ്റെ ഒരു വചനം കർത്താവെ ഇന്ന് കർത്താവ് നിന്റെ മകൻ്റെ ഹൃദയത്തോട് സംസാരിച്ചല്ലോ കർത്താവെ, അത് പ്രവർത്തിക്കട്ടെ. നിന്റെ വചനം പ്രവർത്തിക്കട്ടെ. നിന്റെ അനുഗ്രഹമേറിയ വചനം കർത്താവെ പ്രവർത്തിക്കട്ടെ കർത്താവെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അധികാരമുള്ള നാമത്തിൽ അമേൻ. Praise the Lord. Bless ചെയ്ത് പ്രാർത്ഥിക്കുന്നു അപ്പാ, അനുഗ്രഹിച്ചാട്ടെ. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord.